മകനെ കണ്ടെത്താനുള്ള ഭർത്താവിന്റെ ശ്രമങ്ങൾ പിന്തുടർന്നത് ഭാര്യ വിജയലക്ഷ്മിയായിരുന്നു. അതിനും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. വിശ്വനാഥന്റെ അടുത്തേക്ക് തന്നെ അവരും യാത്രയായി. തുടർന്ന് അഭിഭാഷകനായ ജയകൃഷ്ണൻ ഹർജിക്കാരന് വേണ്ടി ഹാജരായി. കുട്ടിയെ കണ്ടെത്താനായി വീണ്ടും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഇടപെട്ടു. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ആറു മാസം കൊണ്ട് അന്വേഷണം എത്തിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. അപ്പോഴേക്കും പതിനഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരുന്നു. ഈ കേസിന്റെ പുനരന്വേഷണം ഏറ്റെടുത്തത് അന്ന് ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന കെ ജി സൈമൺ ആയിരുന്നു. ജീവനോടെ തന്നെ മഹാദേവനെ കണ്ടെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെയും ലക്ഷ്യം. കെ ജി സൈമണിന്റെ അന്വേഷണ സംഘം മഹാദേവന്റെ കേസ് ഡയറി വിശദമായി പഠിച്ചു. പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ കോളിൽ അവർ ഒന്നുറപ്പിച്ചു, തട്ടിക്കൊണ്ടുപോയവർ ഭിക്ഷാടന മാഫിയക്കാരല്ല, സാമ്പത്തിക നേട്ടമാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും വിലയിരുത്തി. കുട്ടിയുടെ വീടുമായി ബന്ധമുള്ളതും ഫോൺ നമ്പർ കൈവശമുള്ള ആരോ ആണ് ഈ തിരോധാനത്തിന് പിന്നിലെന്ന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ കുട്ടി പ്രതിയെ തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ കുട്ടിയെ വകവരുത്താനുള്ള സാധ്യതയുണ്ടെന്ന നിഗമനത്തിലെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേസ് ഡയറിയിലെ വിശദമായ നിരീക്ഷണത്തിൽ കേസിനൊരു പുതിയ വഴിത്തിരിവുണ്ടാകുന്നത്. പഴുതുകൾ എത്രയൊക്കെ അടച്ചാലും സത്യത്തിന്റെ ഒരടയാളമെങ്കിലും ദൈവം ബാക്കി വെക്കുമെന്ന് പറയും പോലെ ഒരു സുപ്രധാന മൊഴി കേസിന് വെളിച്ചം നൽകി. വിശ്വനാഥന്റെ കടയിലെ ജീവനക്കാരന്റെ മൊഴി. സംഭവ ദിവസം മഹാദേവൻ ഉണ്ണി എന്ന ആളുടെ സൈക്കിൾ കടയിലേക്ക് പോയെന്നായിരുന്നു ആ മൊഴി. മഹാദേവനെ കാണാതാവുന്നതിന് മുൻപ് അവൻ ഉണ്ണിയുടെ കടയിൽ സൈക്കിൾ നന്നാക്കാൻ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അയാളുടെ വരവ്. ഈ മൊഴി വീണ്ടും പരിശോധിച്ച അന്വേഷണ സംഘം സൈക്കിൾ കടക്കാരനായ ഉണ്ണിയിലേക്ക് തന്നെ അന്വേഷണം തിരിച്ചുവിട്ടു.